ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാംബികൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത സ്തോത്രത്തിലേക്ക് സ്വാഗതം. ഭാഷാരൂപ ബൃഹത്സേന ഭാവാഭാവവിവർജിത. ഭാഷാരൂപിണിയായിരിക്കുന്ന ദേവി, അക്ഷരസ്വരൂപിണിയും കൂടിയാണ് ദേവി. ബൃഹത്സേന വലിയ സൈന്യത്തോടു കൂടിയിരിക്കുന്ന ദേവി, ഉൽപ്പത്തി വിനാശങ്ങളില്ലാത്ത ദേവി. സുഖാരാധ്യ ശുഭകരി ശോഭനാ സുലഭാഗതി. സുഖമായി ആരാധിക്കാൻ സാധിക്കുന്ന ദേവി, എല്ലാവർക്കും ശുഭത്തെ നൽകുന്ന ദേവി. ശുഭം എന്ന് പറഞ്ഞാൽ മംഗളം, ശോഭനവും എളുപ്പവുമായ മാർഗത്തിലൂടെ വേഗത്തിൽ പ്രാപിക്കപ്പെടാവുന്നതുമാണ് ദേവി. ഭക്തിയോടെ ജപിച്ചാൽ മാത്രം മതി നമുക്ക് ദേവിയിലേക്ക് എത്തുവാൻ വേണ്ടി എന്നർത്ഥം. രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ. എല്ലാ രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും ഈശ്വരിയായിരിക്കുന്ന ദേവി. അവരെല്ലാം ദേവിയെ ആരാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രാജ്യദായിനി, രാജ്യത്തെ പ്രദാനം ചെയ്യുന്ന ദേവി. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിലേ എല്ലാം സാധിക്കുകയുള്ളൂ. സകല രാജ്യങ്ങൾക്കും രക്ഷകയായിരിക്കുന്ന ദേവി. രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിത. കാരുണ്യം ചൊരിയുന്നതും തന്നെ ആശ്രയിക്കുന്നവരെ സമുന്നതമായ രാജകീയ പീഠങ്ങളിൽ വാഴിക്കുന്നതുമായ ദേവി. അതായത് ഭക്തിപൂർവം ദേവിയെ നമ്മൾ ഭജിക്കുകയാണെങ്കിൽ എത്ര ഉയരത്തിൽ വേണമെങ്കിലും ദേവി നമ്മളെ എത്തിക്കും എന്നുള്ളതാണ് അർത്ഥം. രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി. രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ഐശ്വര്യസ്വരൂപിണിയായിരിക്കുന്ന ദേവി. ഖജനാവിന് നാഥയായിരിക്കുന്ന ദേവി. ചതുരംഗസേനയുടെ ഈശ്വരിയായിട്ടും ദേവിയിരിക്കുന്നു. സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല. നമുക്ക് സാമ്രാജ്യം നൽകുന്നതും ദേവിയാണ്. സത്യം സദാ പരിരക്ഷിക്കുന്നതും ദേവിയാണ്. സമുദ്രം അരഞ്ഞാണായിരിക്കുന്ന ഭൂമിയുടെ സ്വരൂപമായിരിക്കുന്നതും ദേവിയാണ്.
ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി. മന്ത്രത്തെ ദാനം ചെയ്യുന്നതും അസുരന്മാരെ നശിപ്പിക്കുന്നതും സർവലോകങ്ങളെയും വശീകരിച്ച് നടത്തുന്നതും ദേവിയാണ് എന്ന് പറഞ്ഞാൽ ദേവിയിലേക്ക് എല്ലാവരെയും ആകർഷിക്കുന്നു ദേവി എന്നർത്ഥം. സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി. സർവാർത്ഥം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ സർവപുരുഷാർത്ഥങ്ങളും നൽകുന്നതും സൂര്യന് പ്രകാശം നൽകുന്ന സാവിത്രിയായിരിക്കുന്നതും സത്ത്, ചിത്ത്, ആനന്ദം എന്നിവ നൽകുന്ന സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കുന്നതുമായ ദേവി. ദേശകാലാപരിച്ഛിന്ന സർവഗാ സർവമോഹിനി. ദേശം കൊണ്ടും കാലം കൊണ്ടും അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ് ദേവിയുടെ കഴിവുകൾ, ദേവി ചൈതന്യം. സർവഗ എല്ലാ ലോകങ്ങളിലും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ദേവി. സർവമോഹിനി സകലരെയും മോഹിപ്പിക്കുന്നവളും കൂടിയാണ് ദേവി. സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഗുഹ്യരൂപിണി. വിദ്യാശക്തിയായ സരസ്വതി രൂപത്തിലും ശാസ്ത്രങ്ങൾ ശരീരവും അംഗങ്ങളും ആയിരിക്കുന്നതും സുബ്രഹ്മണ്യ ജനനിയായതും രഹസ്യമായ ഗൂഢമായ രൂപത്തോടു കൂടിയവളുമായ ദേവിക്ക് നമസ്കാരം. ഗുഹാംബ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ്റെ അമ്മ എന്നുള്ളതാണ് അർത്ഥം. പ്രാർത്ഥന കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്നതാണ് ദേവിയുടെ അനുഗ്രഹം എന്നാണ് ഈ വരികളിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഓം മഹാദേവ്യൈ നമഃ. ഇനി അടുത്ത വീഡിയോയിൽ. നമസ്തേ. ഹരിശരണം.